യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ധാരാളം ആളുകളാണ്, പ്രിയപ്പെട്ടവരാണ് ദൈവവചനം കേൾക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവത്തെ അറിയാനിട വന്നത് ചെറിയ കാര്യമായിട്ടല്ല, അത് വലിയൊരു കാര്യം തന്നെയാണ്. വിലയുള്ളതിനൊക്കെയും വില കൊടുക്കുമ്പോൾ വിലയുള്ള നന്മകൾ ദൈവം നമ്മുടെ കയ്യിൽ തരാതിരിക്കില്ല.
കൊടുക്കുമ്പോൾ തരാതിരിക്കില്ല.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഇരിക്കാം.
ഇരിക്കാം.
ഇന്ന് ദിവസം ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അനുഭവിക്കാൻ കഴിയുന്ന ഒരു നല്ല ദിവസമാകട്ടെ എന്ന് പ്രത്യേകമാം വിധം പ്രാർത്ഥിക്കുന്നു.
ഇന്ന ദിവസം കഴിയുന്ന ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ ആലയത്തിൽ ഇന്നുവരെ എഴുതിയിട്ട എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുവാണ്.
ആലയത്തിൽ ഇന്നുവരെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്.
നിങ്ങളും എന്നെ കേൾക്കുന്നവർ ഇവിടെ ഒരുപക്ഷെ വന്നവരായിരിക്കും, അല്ലാത്തവരായിരിക്കും.
നിങ്ങളും എന്നെ കേൾക്കുന്നവർ അല്ലാത്തവരായിരിക്കും.
നിങ്ങളൊരു നിമിഷം പ്രാർത്ഥിച്ച്, കർത്താവെ, അനുഗ്രഹയിൽ ഈ ആലയത്തിൽ ഇന്നുവരെ എഴുതിയിട്ട, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ച, നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച, മുട്ടിലിഴഞ്ഞ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവർ, പല വിധത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച ഓരോ വ്യക്തികളെയും മനസ്സുകൊണ്ട് അനുഗ്രഹിച്ച ഒരു നിമിഷം നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഒരു സെക്കൻഡ് പ്രാർത്ഥിച്ച, കർത്താവെ, ഈ ആലയത്തിൽ വന്നവരെ അനുഗ്രഹിക്കണമേ, ഈ ആലയത്തിലെ ശുശ്രൂഷകളെ അനുഗ്രഹിക്കണമേ.
ഒരു നിമിഷം പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കും. ആലയത്തിൽ ഇന്നുവരെ എഴുതിയിട്ട എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചു, നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു, നിയോഗം പ്രാർത്ഥിച്ചു, പല വിധത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു ഓരോ വ്യക്തികളെയും ഒരു നിമിഷം നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് കർത്താവ്, ഈ ആലയത്തിൽ വന്നവരെ ഈ ആലയത്തിൽ അനുഗ്രഹിക്കണം.
ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ, അങ്ങയുടെ അത്ഭുതകരം പ്രാർത്ഥിക്കുന്നവരിലേക്ക് നീട്ടണമേ, പ്രാർത്ഥിച്ച വിഷയത്തിലേക്ക് അങ്ങ് നീട്ടണമേ.
അത്ഭുതകരം നീട്ടണമേ, നീട്ടണമേ.
ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങളെ കാണാൻ ഇടയാക്കണമേ, ഇടയാക്കണമേ.
അത്ഭുതങ്ങളെ കാണാൻ ഇടയാക്കണമേ, ഇടയാക്കണമേ.
പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പ്രതീക്ഷയോടെ ഈ വചനത്തെ കേൾക്കാം.
പ്രതീക്ഷയോടെ വചനത്തെ കേൾക്കാം.
അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളാണ്.
അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, ഇരുപത്തിയാറ് വാക്യങ്ങളാണ്.
അർദ്ധരാത്രിയോടടുത്ത്
അർദ്ധരാത്രിയോടടുത്ത്
പൗലോസും ശീലാസും, ദൈവവചനം മനസ്സിലായോ?
പൗലോസും ശീലാസും,
അപ്പസ്തോല പ്രവർത്തനം പതിനാറ് ഇരുപത്തിയഞ്ച്.
അപ്പസ്തോല ഇരുപത്തിയഞ്ച്, അർദ്ധരാത്രി
അർദ്ധരാത്രി, പാതിരാത്രിയോടടുത്ത് പൗലോസും ശീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു.
പൗലോസും ശീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു.
തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു.
തടവുകാർ കേട്ടുകൊണ്ടിരുന്നു.
എവിടെ ഇരുന്നാന്നറിയാമോ അവർ കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചത്?
അറിയാമോ പാടി ദൈവത്തെ സ്തുതിച്ചത്?
കത്തീഡ്രൽ ദേവാലയത്തിലോ പള്ളിയിലോ ആരാധനാലയത്തിലോ ഒന്നുമല്ല, തടവറയിലാണ്, ഒരു വലിയ പ്രശ്നത്തിലാണ്, പ്രതിസന്ധിയിലാണ്.
ദേവാലയത്തിലോ പള്ളിയിലോ ഒന്നുമല്ല, തടവറയിലാണ്, പ്രശ്നത്തിലാണ്, പ്രതിസന്ധിയിലാണ്.
ഇവിടെ ഇതൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോവുക.
പറയാൻ പോവുക, എവിടെയിരുന്ന് പ്രാർത്ഥിച്ചാലും
നിങ്ങൾ എവിടെയിരുന്ന് പ്രാർത്ഥിച്ചാലും ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥനയാണോ സ്വർഗമത് സ്വീകരിക്കും.
പ്രാർത്ഥനയാണോ സ്വീകരിക്കും.
ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാണ്.
ഉറങ്ങിയവർക്ക് സമീപസ്ഥനാണ്.
തടവറയിലിരിക്കുകയാണ്.
ഇങ്ങനെ ഇരിക്കുമ്പോൾ സാധാരണ ഉണ്ടാകേണ്ട വിചാരം ഇതാ, എനിക്ക് ഈ ഗതി വന്നല്ലോ, ഇനി ഞാൻ എങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കും, എന്നെ എല്ലാവരും ഇനി എന്നായിരിക്കും ചിന്തിക്കുക, ഇവിടുന്ന് എങ്ങനെയൊക്കെ നാട് വിട്ട് ഏതേലും രാജ്യത്ത് പോകാം, എവിടെയെങ്കിലും പോകണം, ഇനി ജീവിക്കണമെന്നില്ല, എന്തൊരു കഷ്ടമാ.
വിചാരമില്ല, ഗതി വന്നല്ലോ, നോക്കും, ചിന്തിക്കുക, എവിടെയെങ്കിലും പോകണം, ജീവിക്കണമെന്നില്ല, കഷ്ടമാണ്, ഇങ്ങനെയൊന്നും അല്ല ചിന്തിച്ചത്.
ഇങ്ങനെയൊന്നും അല്ല അവർ ചിന്തിച്ചത്. അവർ ജയിലിൽ കിടക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒറ്റപ്പെടലും അന്നേരം ഉണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ദൈവത്തെ ആരാധിക്കാനുള്ള അൾത്താര പോലെയായി മാറി.
കിടക്കുമ്പോൾ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒറ്റപ്പെടലും ബുദ്ധിമുട്ടുകളും പോലെയായി മാറി.
എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ പ്രതിസന്ധികളും ദൈവത്തെ ആരാധിക്കാനുള്ള അൾത്താരയായാണ് മാറുന്നതെങ്കിൽ തൊട്ടടുത്ത് കാണാൻ പോകുന്നത് അത്ഭുതങ്ങളായിരിക്കും.
പ്രശ്നങ്ങളും പ്രതിസന്ധികളും പോകുന്നത് അത്ഭുതങ്ങളായിരിക്കും.
വേറൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലേലും
കഴിഞ്ഞില്ലേ?
ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ ഓർത്ത് നിരാശപ്പെടാതിരുന്നാൽ മതി.
പ്രയാസങ്ങളെ ഓർത്ത് നിരാശപ്പെടാതിരുന്നു.
ഈ സമയത്തും പ്രശ്നങ്ങൾ തലയ്ക്ക് മുകളിലുള്ളപ്പോഴും മലവെള്ളപ്പാച്ചിൽ പോലെ പ്രതിസന്ധികൾ ആഞ്ഞടുക്കുമ്പോഴും വെല്ലുവിളികളും പ്രയാസങ്ങളും ചുറ്റും ഞെരുക്കുമ്പോഴും ആ പ്രതിസന്ധിയുടെ നടുക്ക് നിന്ന് ആ മറ്റൊന്നും ശ്രദ്ധിക്കാതെ, മറ്റൊന്നിനെക്കുറിച്ചും ആലോചന ചോദിക്കാതെ, ആയിരം പേരോട് അഭിപ്രായം ചോദിക്കാതെ, ആയിരം പേരോട് ഫോൺ വിളിച്ചിരിക്കാതെ കുറച്ചു നേരം ആ പ്രശ്നങ്ങളുടെ ആ നടുക്ക് നിന്നുകൊണ്ട് ആരാധിക്കാനും പ്രാർത്ഥിക്കാനും പറയാൻ എളുപ്പമാണ്, പ്രസംഗിക്കാൻ എളുപ്പമാണ്, ഈ ആശയം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമാണ്.
മുകളിലുള്ളപ്പോഴും പ്രതിസന്ധികൾ അടുക്കുമ്പോഴും വെല്ലുവിളികളും പ്രയാസങ്ങളും ഞെരുക്കുമ്പോഴും നടുക്ക് നിന്ന് ശ്രദ്ധിക്കാതെ, ഇതിനെക്കുറിച്ചും അഭിപ്രായം കുറച്ചു നേരം നടുക്ക് നിന്നുകൊണ്ട് ആരാധിക്കാനും പ്രാർത്ഥിക്കാനും എളുപ്പമാണ്, എളുപ്പമാണ്, എളുപ്പമാണ്.
പക്ഷെ അതിനകത്ത് നിന്ന് പ്രാർത്ഥിക്കുക, യാഥാർത്ഥ്യത്തിൽ പ്രാർത്ഥിക്കുക ബുദ്ധിമുട്ടാണ്.
പ്രാർത്ഥിക്കുക, ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ആരോടെങ്കിലും പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ അവർ ദേഷ്യപ്പെട്ടു എന്ന് വരെയിരിക്കും.
പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ വരെ ഇരിക്കും.
ഒന്നാമത് എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക, ഒന്നാമത് എൻ്റെ കയ്യും കാലും വിറയ്ക്കുക, അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഈ വർത്താനം പറയരുതെന്ന് പറയും.
പിടിച്ചിരിക്കുക, ഒന്നാമത് പറയരുതെന്ന് പറയും.
പക്ഷെ പൗലോസും സീലാസും കീർത്തനം പാടി, ഒരു പാട്ടൊക്കെ പാടി ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
ശീലാസ് പാടി കൊണ്ടിരുന്നു, കൊണ്ടിരുന്നു.
ഇരുപത്തി ആറാമത്തെ വാക്യമാണ്, പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായിന്ന്.
ഇരുപത്തി വാക്യമാണ്, പെട്ടെന്ന് ഉണ്ടായിന്ന്.
ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ നടന്നു എന്നതിൻ്റെ അർത്ഥം.
അതിൻ്റെ അർത്ഥം കാണുന്ന ഭൂകമ്പം ഇടിഞ്ഞു
നമ്മളിന്ന് പേപ്പറിൽ കാണുന്ന ഭൂകമ്പം, കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീണു, അപകടം, അങ്ങനത്തെ ആ ഭൂകമ്പം എന്ന വാക്ക് ഒരേ വാക്ക് പോലാണേലും മറ്റൊരർത്ഥമുണ്ട്.
പോലാണേലും അർത്ഥമുണ്ട്.
അവിടെ വലിയൊരു ചലനമുണ്ടായി, അവിടെ ദൈവപ്രവൃത്തി ഉണ്ടായി.
ചലനമുണ്ടായി, പ്രവൃത്തി ഉണ്ടായി.
അവിടെ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഒറ്റപ്പെടലിൻ്റെയും ആകുലതയുടെയും വേദന എനിക്ക് ദൈവത്തെ പാടി പ്രാർത്ഥിക്കാനുള്ള അൾത്താര പോലെയാണ് ആകുന്നതെങ്കിൽ, എനിക്ക് ദൈവത്തെ ദൈവത്തെ ആരാധിക്കാനുള്ള മദ്ബഹയായി മാറുവാണെങ്കിൽ പ്രതീക്ഷിച്ചു കൊള്ളുക, ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ ചലനം ഉണ്ടാക്കും.
അവിടെ നിങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഒറ്റപ്പെടലിന്റെയും വേദന ദൈവത്തെ ആകുന്നത്. ദൈവത്തെ മാറുവാണെങ്കിൽ രക്ഷിച്ചു കൊള്ളുക, ചലനം ഉണ്ടാകും,
ദൈവത്തിൻ്റെ അത്ഭുതം അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങും.
പ്രവർത്തിക്കാൻ തുടങ്ങും.
കാരാഗ്രഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി.
കുലുങ്ങി.
അവരെ ആ കെട്ടിടം ഉറപ്പിച്ചിരിക്കുന്ന അടിത്തറ കുലുങ്ങി.
അവരെ ആ കെട്ടിടം ഉറപ്പിച്ചിരിക്കുന്ന അടിത്തറ കുലുങ്ങി.
അടുത്ത വാക്യം, വാതിലുകൾ തുറക്കപ്പെട്ടു, ചെങ്ങലകൾ അഴിഞ്ഞു വീണു.
അടുത്ത വാക്യം, വാതിലുകൾ തുറക്കപ്പെട്ടു, ചെങ്ങലകൾ അഴിഞ്ഞു വീണു.
അവിടെ ഒറ്റ വാക്കുണ്ട്, വാതിലുകൾ തുറക്കപ്പെട്ടു എന്ന്.
ഒറ്റ വാക്ക്, വാതിലുകൾ തുറക്കപ്പെട്ടു എന്ന്.
ഒരു വാതിൽ തുറന്നു. വാതിലുകൾ, രക്ഷപ്പെടാനുള്ള വാതിലുകളെയാ ദൈവം അവിടെ തുറന്നത്.
വാതിലുകൾ, വാതിലുകളെയാണ് തുറന്നത്.
ബന്ധനങ്ങളാ പൊട്ടിപ്പോയത്.
ബന്ധനങ്ങൾ പൊട്ടിപ്പോയത്.
ഇന്ന് നടക്കും കേട്ടോ.
ഇന്ന്
പ്രശ്നങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്കിങ്ങനെ വന്നല്ലോ, ഞങ്ങൾക്ക് ഈ ഗതി വന്നല്ലോ, നമുക്കിനി കൂട്ടമായി അങ്ങ് പോയി മരിച്ചാലോ, ഇങ്ങനെയൊക്കെ തലതിരിഞ്ഞ വാക്കുകൾ, നിരാശയുടെ വാക്കുകൾ പറയുമ്പോഴല്ല വാതിൽ തുറക്കുന്നത്.
മരിച്ചാലോ, ഇങ്ങനെയൊക്കെ വാക്കുകൾ, പറയുമ്പോഴല്ല തുറക്കുന്നത്.
പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, പ്രയാസങ്ങൾ എന്തുമാകട്ടെ, നാടും നാട്ടുകാരും പറയുന്നത് എന്തുമാകട്ടെ, മറ്റുള്ളവർ നമ്മളെ വിമർശിച്ചുകൊണ്ടിരിക്കുമായിരിക്കും, അവിടെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും, കളിയാക്കിക്കൊണ്ടിരിക്കുമായിരിക്കും, കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമായിരിക്കും.
ആകട്ടെ, ആകട്ടെ, ആകട്ടെ,
അതൊക്കെ ആ വഴിക്ക് വിട്.
വഴിക്ക് വിട്.
നടന്ന് നടന്നു, സംഭവിച്ചു സംഭവിച്ചു. ഇപ്പോൾ നിനക്കിങ്ങനെ ചെയ്യാൻ പറ്റുമോ? ദൈവമേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ കഴിയുമോ?
ആശ്രയിക്കുന്നു, കഴിയുമോ?
കൺമുമ്പിൽ കാണും ദൈവം നിനക്ക് വേണ്ടി വാതിലുകളെ തുറക്കുന്നത്.
മുമ്പിൽ കാണും
കൺമുമ്പിൽ കാണും നിന്റെ വീടിന് വേണ്ടി ദൈവം വാതിലെ തുറക്കുന്നത്. കൺമുമ്പിൽ കാണും നിന്റെ ഭാവിക്ക് വേണ്ടി ദൈവം വാതിലുകളെ തുറക്കുന്നത്. കൺമുമ്പിൽ കാണും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്ന വിധത്തിൽ ദൈവം വാതിലുകളെ തുറക്കുന്നത്. കൺമുമ്പിൽ കാണും, കൺവെട്ടത്ത് കാണും.
കാണും, കാണും.
ആരും കുത്തി തുറന്ന് തുറപ്പിച്ചതല്ല, സ്വാധീനം ചെലുത്തി തുറപ്പിച്ചതല്ല, വഴക്കുണ്ടാക്കി തുറപ്പിച്ചതല്ല, ഭീഷണിപ്പെടുത്തി തുറപ്പിച്ചതല്ല.
ഉറപ്പിച്ചതല്ല, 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 ഉറപ്പിച്ചതല്ല.
പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആരാധിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള അൾത്താരയായി മാറിയപ്പോൾ വെളിപ്പെട്ട നന്മകളാണ്.
പ്രതിസന്ധി പ്രാർത്ഥിക്കാനുള്ള മാറിയപ്പോ നന്മകളാണ്.
പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന വേദനിക്കുന്ന മനുഷ്യരുണ്ട്, എന്നെ കേൾക്കുന്ന സങ്കടമുള്ളവരുണ്ട്, കരഞ്ഞ് ഉറങ്ങിയവരുണ്ട്, ഉറങ്ങാൻ കിടന്നവരുണ്ട്, വഴക്കുണ്ടാക്കിയവരുണ്ട്, പ്രതിസന്ധിയുടെ ആഴങ്ങളിലുള്ളവരുണ്ട്, എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടവരുണ്ട്, ഒരു സാധ്യതയില്ലാത്തവരുണ്ട്.
മനുഷ്യരുണ്ട്, ഉള്ളവരുണ്ട്, പ്രതീക്ഷകളും നഷ്ടപ്പെട്ടവരുണ്ട്, ഇല്ലാത്തവരുണ്ട്.
പ്രത്യേകം പ്രാർത്ഥിക്കുന്നതിൽ കണ്ടപ്പോൾ ഒരാൾ പറഞ്ഞു, ഞങ്ങളൊക്കെ ശാരീരിക വൈകല്യമുള്ളവരാണ്, ഞങ്ങൾക്ക് കണ്ണ് കാണത്തില്ല, ശരിക്കും നടക്കത്തില്ല, ഒരാളുടെ സഹായം വേണം, ഞങ്ങൾ വൈകല്യമുള്ളവരാണ്, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം.
ഒരാൾ ഉള്ളവരാണ്, സഹായം വേണം, ഉള്ളവരാണ്, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കുവാണ്,
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
ശാരീരിക വൈകല്യം അനുഭവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
അവരെ ഓർത്ത് ഭാരപ്പെടുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഒപ്പം ഓർത്തേ, പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലായ്മകളും വെല്ലുവിളികളും കുറ്റപ്പെടുത്തലൊക്കെ എനിക്ക് ദൈവത്തെ അറിയാനും ദൈവത്തെ ആരാധിക്കാനുമുള്ള അൾത്താരയായി ഞാൻ കാണുവാണ്.
ഓർത്തെ, പ്രതിസന്ധികളും പ്പെടുത്തലൊക്കെ ാനുമുള്ള കാണുവാണ്.
ഒരു മധുബഹ പോലെ.
പോലെ നിന്നുകൊണ്ട് ശപിക്കുവല്ല, നിരാശപ്പെടുവല്ല, പറയുവല്ല,
ആ പ്രശ്നത്തിൽ നിന്നുകൊണ്ട് ഞാൻ പ്രാകുവല്ല, ശപിക്കുവല്ല, നിരാശപ്പെടുവല്ല, ചാകും മരിക്കൂന്ന് പറയുവല്ല. ഞാൻ ദൈവത്തെ ആരാധിക്കാൻ തീരുമാനിക്കുന്നു.
തീരുമാനിക്കുന്നു.
ആ തീരുമാനത്തിന് ശേഷം വെളിപ്പെട്ടത് എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു എന്നാണ്. ചെങ്ങലകൾ വലിച്ച് ആന പിടിച്ച് ആന പൊട്ടിച്ചാൽ പോലും പൊട്ടാത്ത ചെങ്ങലയാണ് തനിയെ പൊട്ടിത്താഴെ വീണത്, നൂല് പൊട്ടുന്ന പോലെ. പ്രശ്നങ്ങളും ബന്ധനങ്ങളും ഏതെങ്കിലും തിന്മയുടെ ശക്തികൾ ഒളിഞ്ഞോ തെളിഞ്ഞോ ഒക്കെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ബന്ധിക്കപ്പെട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ചണനൂൽ പോലെ അത് പൊട്ടിപ്പോകും. പ്രശ്നങ്ങളും പ്രതിസന്ധികളും എനിക്ക് ദൈവത്തെ ആരാധിക്കാനുള്ള അൾത്താരയായി മാറുന്നു. ഉണർന്ന് ശോഭിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊരു പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് ഞായറാഴ്ച ദിവസം അങ്ങയുടെ വചനം കേട്ട ഈ വ്യക്തിയെ, കുടുംബത്തെ, ഈ പ്രിയപ്പെട്ട ചിലർ മനസ്സുകൊണ്ട് ഉരുകുന്നുണ്ട്, ചിലർ ഒത്തിരി വേദനിക്കുന്നുണ്ട്, ചിലരുടെ വീടിൻ്റെ അകം മുഴുവൻ വേദനകൾ തളം കെട്ടി നിൽക്കുന്നു. തമ്മിൽ തമ്മിൽ മിണ്ടിയിട്ട് കുറച്ച് ദിവസങ്ങളായി ഉള്ളുരുകുന്നുണ്ട്. ചില മനുഷ്യരുടെ സങ്കടം കേൾക്കുമ്പം അഗ്നിയിൽ വീണ പ്ലാസ്റ്റിക്കുകൾ പോലെ പെട്ടെന്ന് ചുങ്ങി ഉരുകുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ മനുഷ്യൻ സങ്കടപ്പെട്ട് ഇങ്ങനെ പിരിമുറുക്കം അനുഭവിക്കുന്നത്. ദൈവം നിങ്ങളെ കരുതുന്നുണ്ട്, കാണുന്നുണ്ട്. ഒരു വാതിൽ തുറക്കും, ചങ്ങലകൾ അഴിയും, ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സകല ബന്ധനങ്ങൾ മാറും, എല്ലാ കെട്ടപ്പെട്ട അവസ്ഥകളും ചണനൂൽ പോലെ പൊട്ടിപ്പോകും. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കും. എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളെ ഓർക്കുന്നു. എഴുതി വെച്ച് പ്രാർത്ഥിച്ച വിഷയത്തിനകത്ത് ഇത് പറയാനിട വരും. വാതിലുകൾ തുറക്കപ്പെട്ടല്ലോ, ചെങ്ങലകൾ അഴിഞ്ഞല്ലോ, ബന്ധനങ്ങൾ മാറിയല്ലോ. എഴുതി വെച്ച് പ്രാർത്ഥിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറും. അവിടെ വാതിൽ തുറക്കപ്പെടും. രക്ഷപ്പെടാനുള്ള വാതിൽ തുറക്കപ്പെടും. രക്ഷപ്പെടാനുള്ള വാതിൽ തുറക്കപ്പെടും. രക്ഷപ്പെടാനുള്ള വാതിൽ തുറക്കപ്പെടും. ദൈവം അനുഗ്രഹിച്ചോളും. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മുപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, കുറ്റബോധത്തിൽ നിന്നും, രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ശരീരത്തിൻ്റെ അകവും പുറവും എല്ലാത്തരം രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും തരണമേ. അപകടങ്ങൾ ഉണ്ടാകരുത്. ഞങ്ങളെ, ഞങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങളെ, ഞങ്ങളുടെ ആരോഗ്യത്തെയൊക്കെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യം തരണമേ. സമ്പത്തും ഐശ്വര്യവും തരണമേ. യേശുവിൻ്റെ നാമത്തിൽ ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ, സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായി എല്ലാവർക്കും ഈ വചനം കൊടുക്കുക, അറിയിക്കുക, ഒരുമിച്ച് പ്രാർത്ഥിക്കുക. എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങളെയും കുഞ്ഞുങ്ങളുടെ നിയോഗം ഓർക്കുന്നുണ്ട്. ഞങ്ങൾ പ്രത്യേകം ഓർക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. ഒരുമിച്ച് കാണുന്നതുവരെ ഉള്ളം കയ്യിലെന്ന പോലെ വലിയവനായ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.